ഹായ്, ഹലോ, നമസ്കാരം. വി വി കെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ല നാടൻ ഭക്ഷണം, നല്ല നാടൻ ഷാപ്പിലെ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് ആലപ്പുഴയോ കുമരകമോ കോട്ടയോ എന്തോ ആണെന്ന്. എങ്ങും അല്ല, അഞ്ചലാണ്. അഞ്ചൽ ഒഴുകുപാറയ്ക്കലാണ് ഈ കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് പഴയ ബിവറേജിലേക്ക് പോകുന്ന റൂട്ട് ചോദിച്ചാൽ മതി, എല്ലാവരും പറഞ്ഞു തരും. ഇത് ഇതിനു മുമ്പൊരു ആ, സ്കൂളായിരുന്നു, എൽ പി സ്കൂളായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ബിവറേജ് കോർപ്പറേഷൻ ആ, അവിടെ ഔട്ട്ലെറ്റ് സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒരു കള്ള് ഷാപ്പ് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു SCHOOL ഇങ്ങനെ കള്ളുഷാപ്പായിട്ടൊക്കെ ഇങ്ങനെ മാറുന്നത്. നിങ്ങളുടെ നാട്ടിലെ കാണാം ഇത്തരത്തിൽ SCHOOL കള്ളുഷാപ്പായി മാറണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഒരു സ്കൂളിന്റെ വരാന്തയിലൂടെ നടക്കുന്ന ആംബിയൻസോട് കൂടി തന്നെ കള്ളുഷാപ്പിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നേരെ അകത്തേക്ക് പോകാം. ഇവിടെ എന്തൊക്കെയാണ് സെറ്റപ്പ്, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര വൈബെന്നൊന്നും പറയുന്നില്ല. മര്യാദയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള ഒരു വൃത്തിയുള്ള സ്ഥലമാണ്. അത് ഭയങ്കര ആംബിയൻസ് ഒന്നുമില്ല. എന്തായാലും വന്ന പാട് ദാഹമൊക്കെ മാറ്റി ഞങ്ങളൊരു കപ്പയും നല്ല നാടൻ കേരച്ചൂരക്കറി ഓർഡർ ചെയ്തു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ്, നല്ല സ്പൈസി ഒക്കെ ആയിരുന്നു. നല്ല ഫ്രഷ് മീനായിരുന്നു. എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പോർക്ക് റോസ്റ്റും അതിന്റെ കൂടെ വീണ്ടും ഒരു പ്ലേറ്റ് കപ്പ കൂടെ പറഞ്ഞു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. അപ്പോൾ എരിവുണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ അതിന്റെ കൂടുതൽ പാനീയമൊക്കെ അല്പം ട്രൈ ചെയ്തു. കാര്യം എരിവാണല്ലോ, അപ്പോൾ എരിവ് കുറയ്ക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നല്ല അപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ, വാങ്ങി. അപ്പത്തിന്റെ കൂടെ തന്നെ നല്ല പോത്തിന്റെ ലിവർ റോസ്റ്റ് ഉണ്ടായിരുന്നു. അതും കൂടെ ട്രൈ ചെയ്തു.
നമസ്കാരം. കമ്മികളുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് കരുതി റൂമിനായി സ്കൂളുകളിലേക്ക് ആളുകൾ കയറി വരുന്ന സ്ഥിതിയാണെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ഡിസംബറിൽ പറഞ്ഞത്. എന്നാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് കരുതിയല്ല, കള്ളുഷാപ്പിന് വേണ്ടിയാണ് ആളുകൾ ഇന്നിവിടെ എത്തുന്നത്. അഞ്ചൽ ഒഴിവ് പാറയ്ക്കലിലാണ് കമ്മികളുടെ ഭരണത്തിൽ സ്കൂളിനെ സഹാക്കൾ കള്ളുഷാപ്പാക്കി മാറ്റിയിരിക്കുന്നത്. ഇതാണ് കമ്മികളുടെ ഭരണത്തിൽ കേരളത്തിന്റെ അവസ്ഥ. അറിവ് നൽകേണ്ട വിദ്യാലയങ്ങൾ പൂട്ടിയാണ് സഹാക്കന്മാർ കള്ളുഷാപ്പും മറ്റും നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ അതിവേഗം തന്നെ വൈറലാകുന്നുമുണ്ട്. കേരളത്തിൽ റേഷൻ കട പൂട്ടിയാലും പിണറായി വിജയൻ ഒരിക്കലും കള്ളുഷാപ്പ് പൂട്ടില്ല. കാരണം സഹാക്കൾക്ക് സ്വബോധം വന്നാൽ അന്ന് തീരും ഈ കമ്മ്യൂണിസം എന്നാണ് ഒരാൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇതാണ് കമ്മികളുടെ ഭരണത്തിൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ. എന്നാൽ ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ടെന്ന് സഹാക്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾ എത്രയൊക്കെ കള്ളത്തരങ്ങൾ ചെയ്താലും അത് ആരും അറിയാതെ ചെയ്താലും അത് ഒരു നാൾ പുറത്ത് വന്നിരിക്കും എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. Web desk Tatwamayi News.